അപ്രതീക്ഷിതമായ എന്തോ ശബ്ദം കേട്ടാണ് കല്യാണി ആ റൂമിനടുത്തേക്ക് വന്നത്. അവിടെ നടക്കുന്ന കാഴ്ച കണ്ട് അവർ ഞെട്ടിപ്പോയി. മധുരയിലെ മീനാക്ഷി ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വീഥികൾക്ക് എന്നും ഒരേ മുഖമാണ്. ഭക്തിയും വിയർപ്പും കർപ്പൂരഗന്ധവും കലർന്ന ഒരു പ്രത്യേകതരം വേഗത ആ നഗരത്തിനുണ്ട്. തമിഴ്നാട് പോലീസിലെ കരുത്തുറ്റ ഉദ്യോഗസ്ഥ കല്യാണി I P S ആ തിരക്കുകൾക്കിടയിലൂടെ നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ സങ്കീർണമായ ചില കേസുകളായിരുന്നു. I P S എന്ന പദവി അവൾക്ക് വലിയൊരു ഭാരമായിരുന്നു. വെയിൽ കടുത്തു തുടങ്ങിയപ്പോൾ തന്റെ ഔദ്യോഗിക വാഹനം ട്രാഫിക്കിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ട് കല്യാണി പുറത്തിറങ്ങി. നടത്തം അല്പം പ്രയാസകരമായി തോന്നിയപ്പോഴാണ് വഴിയരികിൽ തളർന്നിരിക്കുന്ന ഒരു പഴയ സൈക്കിൾ റിക്ഷ അവളുടെ കണ്ണിൽപ്പെട്ടത്. ആ റിക്ഷയുടെ സീറ്റുകൾ കീറിത്തുടങ്ങിയിരുന്നു. അതിന്റെ നിറം വെയിലേറ്റ് മങ്ങിയിരുന്നു. ഏകദേശം നാൽപ്പത്തിയഞ്ച് വയസ്സു തോന്നിക്കുന്ന ഡ്രൈവർ തല താഴ്ത്തിയിരിക്കുകയായിരുന്നു. കല്യാണി അയാളെ കൈകാട്ടി വിളിച്ചു. ഭയ്യ, ക്ഷേത്രം വരെ വരുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ഒന്നും മിണ്ടാതെ റിക്ഷയൊന്ന് തട്ടിപ്പൊളിച്ച് കയറാൻ ആംഗ്യം കാണിച്ചു. കല്യാണി റിക്ഷയിലിരുന്നു. റിക്ഷ നീങ്ങിത്തുടങ്ങിയപ്പോൾ ആ മനുഷ്യന്റെ അധ്വാനം അവൾക്ക് തൊട്ടടുത്ത് കാണാമായിരുന്നു. സൈക്കിൾ പെഡലിൽ ആഞ്ഞു ചവിട്ടുമ്പോൾ അയാളുടെ കൈകളിലെ ഞരമ്പുകൾ തെളിയുന്നത് അവൾ നോക്കി നിന്നു. അയാൾ ധരിച്ചിരുന്ന മുഷിഞ്ഞ ഷർട്ട് വിയർപ്പിൽ പൂർണ്ണമായും കുതിർന്നിരുന്നു. കുറച്ചുദൂരം കഴിഞ്ഞപ്പോൾ കല്യാണി വെറുതെ ചോദിച്ചു, നിങ്ങൾ എത്ര കാലമായി ഇവിടെ റിക്ഷയോടിക്കുന്നു? അയാൾ അപ്പോഴും മുഖം തിരിക്കാതെ പതുക്കെ പറഞ്ഞു, ഏഴു വർഷമായി മാഡം. ആ ശബ്ദം കേട്ടതും കല്യാണിയുടെ ഉള്ളിൽ എന്തോ ഒന്ന് മിന്നിമറഞ്ഞു. എവിടെയോ കേട്ടുപഴകിയ ആ ശബ്ദം അവളുടെ നെഞ്ചിടിപ്പ് വേഗത്തിലാക്കി. പക്ഷെ അപ്പോഴും അവളുടെ യുക്തി അത് സമ്മതിച്ചു കൊടുത്തില്ല. പെട്ടെന്ന് മുന്നിലൊരു ഉത്സവത്തിന്റെ ഘോഷയാത്ര വന്നത് കാരണം ട്രാഫിക് പൂർണ്ണമായും തടസ്സപ്പെട്ടു. റിക്ഷ നിർത്തിയിട്ട് അയാൾ തന്റെ തലയിലെ വിയർപ്പ് തുടയ്ക്കാനായി തലപ്പാവായി കെട്ടിയിരുന്ന ആ പഴയ തോർത്ത് ഒന്നഴിച്ചു. പതുക്കെ തിരിഞ്ഞു നോക്കി ആ മുഖം കണ്ടതും കല്യാണിക്ക് ലോകം തന്നെ നിശ്ചലമായതുപോലെ തോന്നി. വിയർപ്പിൽ നനഞ്ഞൊട്ടിയ മുടിയും നരച്ച താടിയും കവിളിലെ ആ ചെറിയ തഴമ്പും, അത് തന്റെ ഭർത്താവ് മാധവനായിരുന്നു. ഏഴു വർഷം മുമ്പ് തന്നെയും മകളെയും ഒരു വാക്കുപോലും പറയാതെ ഉപേക്ഷിച്ചു പോയ തന്റെ പ്രിയപ്പെട്ടവൻ. കല്യാണിക്ക് വിറയലടത്താനായില്ല. അവൾ റിക്ഷയിൽ നിന്നിറങ്ങി അയാളുടെ മുന്നിൽ തരിച്ചു നിന്നു. മാധവേട്ടാ! ആ വിളിയിൽ ഒരു ജന്മത്തിന്റെ മുഴുവൻ വേദനയും സങ്കടവുമുണ്ടായിരുന്നു. മാധവൻ ഒരു നിമിഷം സ്തംഭിച്ചുപോയി. തന്റെ മുന്നിൽ നിൽക്കുന്നത് തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥയായ സ്വന്തം ഭാര്യയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാൾ അവിടെ നിന്നും ഓടിപ്പോകാൻ ശ്രമിച്ചെങ്കിലും കല്യാണി അയാളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു? എന്തിനായിരുന്നു ഞങ്ങളെ ഇങ്ങനെ ചതിച്ചത്? കല്യാണിയുടെ ചോദ്യങ്ങൾക്കൊടുവിൽ അയാൾക്ക് സത്യം വെളിപ്പെടുത്തേണ്ടി വന്നു. അന്ന് Kalyani I P S training കഴിഞ്ഞ് ചുമതലയേൽക്കുന്ന സമയമായിരുന്നു. അവളുടെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി അന്നത്തെ സ്വാധീനമുള്ള രാഷ്ട്രീയക്കാരൻ ശ്രീധരനും ചില ബിസിനസ് മാഫിയകളും ചേർന്ന് മാധവനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയിരുന്നു. നീ അവളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിന്നെയും അവളെയും ഞങ്ങൾ കൊല്ലും. അവൾക്ക് ഉയരങ്ങളിലെത്തണമെങ്കിൽ നീ അവളുടെ നിഴലിൽ പോലും ഉണ്ടാവരുത്. സ്വന്തം ഭാര്യയുടെ ജീവനും അവളുടെ സ്വപ്നമായ യൂണിഫോമും സംരക്ഷിക്കാൻ വേണ്ടി മാധവൻ തിരഞ്ഞെടുത്ത വഴിയായിരുന്നു ആ ഒളിച്ചോട്ടം.
ഏഴു വർഷമായി അയാൾ മധുരയിലെ തെരുവുകളിൽ ആരും തിരിച്ചറിയാത്ത ഒരു റിക്ഷാക്കാരനായി ജീവിക്കുകയായിരുന്നു. ഈ ക്രൂരമായ സത്യം കേട്ടതും കല്യാണിയുടെ ഉള്ളിൽ പകയെരിഞ്ഞു. തന്നെയും തന്റെ കുടുംബത്തെയും തകർത്തവർക്കെതിരെ അവൾ ആ നിമിഷം തന്നെ യുദ്ധം പ്രഖ്യാപിച്ചു. അന്ന് തന്നെ കല്യാണി തന്റെ പദവി ഉപയോഗിച്ച് പഴയ ഫയലുകൾ പൊടിതട്ടിയെടുത്തു. തന്റെ സ്വകാര്യ സെക്യൂരിറ്റിയുടെ സഹായത്തോടെ ശ്രീധരനെയും സംഘത്തെയും കുരുക്കാൻ അവൾ രഹസ്യ ഓപ്പറേഷൻ നടത്തി. മണിക്കൂറുകൾക്കുള്ളിൽ ശ്രീധരൻ ലോക്കപ്പിലായി. എന്നാൽ ലോക്കപ്പിലെ ചോദ്യം ചെയ്യലിൽ പോലും അയാൾ തന്റെ അഹങ്കാരം കൈവിട്ടില്ല. അന്ന് സ്റ്റേഷനിലെ ചോദ്യം ചെയ്യൽ മുറിയിൽ ഒരു ജൂനിയർ ലേഡി ഓഫീസർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണി പുറത്ത് മറ്റു രേഖകൾ പരിശോധിക്കുന്ന സമയം. പെട്ടെന്ന് ശ്രീധരൻ അക്രമാസക്തനായി. തന്റെ കയ്യിലെ വിലനഴിക്കാൻ സഹായിക്കണമെന്ന വ്യാജേന ആ ലേഡി ഓഫീസറെ അടുത്തേക്ക് വിളിച്ചു. അവൾ കുനിഞ്ഞ നിമിഷം ശ്രീധരൻ തന്റെ കയ്യിൽ എങ്ങനെയോ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു ചെറിയ ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് അവളെ ആക്രമിച്ചു. അവളുടെ കഴുത്തിനു പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി അയാൾ അലറി, നിന്റെയൊക്കെ മാടം കാരണം എന്റെ ജീവിതം തീർന്നു. അതിനു പകരമായി നിന്നെ ഞാൻ കൊല്ലും. പെൺകുട്ടിയുടെ നിലവിളി കേട്ട കല്യാണി മുറിയിലേക്ക് കുതിച്ചെത്തി. കണ്ട കാഴ്ച അവളുടെ രക്തം തിളപ്പിച്ചു. ഒരു നിമിഷം പോലും അവൾ വൈകിയില്ല. സിനിമയെ വെല്ലുന്ന ആക്ഷനുകളല്ല, മറിച്ച് തന്റെ I P S പരിശീലനത്തിലൂടെ കിട്ടിയ കായിക ബലമാണ് അവൾ അവിടെ പുറത്തെടുത്തത്. ഒരു ചീറ്റപ്പുലിയെപ്പോലെ അവൾ ശ്രീധരന്റെ നേർക്ക് പാഞ്ഞെടുത്തു. അവൾ വായുവിൽ ഉയർന്നു ചാടി ഒരു ഫ്ലൈയിങ് കിക്ക് നൽകി ശ്രീധരനെ ലേഡി ഓഫീസറിൽ നിന്നും അകറ്റി. ഭിത്തിയിലടിച്ച് താഴെ വീണ ശ്രീധരൻ വീണ്ടും എഴുന്നേറ്റ് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും കല്യാണി അയാളുടെ കൈകൾ പിന്നിലേക്ക് തിരിച്ചുപിടിച്ച് തറയിൽ അമർത്തി. ഏഴു വർഷം മുമ്പ് നീ എന്റെ കുടുംബം തകർത്തു, പക്ഷെ ഈ യൂണിഫോമിനെ തൊടാൻ നിനക്ക് കഴിയില്ല. കല്യാണിയുടെ ഓരോ വാക്കിലും ഇടിമുഴക്കം പോലെ കരുത്തുണ്ടായിരുന്നു. അവൾ അയാളുടെ കഴുത്തിന് പിടിച്ച് ലോക്കപ്പിന്റെ അഴിക്കുള്ളിലേക്ക് വലിച്ചെറിഞ്ഞു. ആ മുറിയിലപ്പോൾ മുഴങ്ങിയത് നീതിയുടെ ശബ്ദമായിരുന്നു. അക്രമകാരിയായ ശ്രീധരനെ അതീവ സുരക്ഷയുള്ള സെല്ലിലേക്ക് മാറ്റി. പരിക്കേറ്റ ലേഡി ഓഫീസറെ മറ്റു പോലീസുകാർ വന്നു ശുശ്രൂഷിച്ചു. തന്റെ ഡ്യൂട്ടി പൂർത്തിയാക്കി കല്യാണി പുറത്തേക്ക് വരുമ്പോൾ സ്റ്റേഷനിന്റെ ഗേറ്റിനു പുറത്ത് മാധവൻ നിൽക്കുന്നുണ്ടായിരുന്നു. പഴയ ആ റിക്ഷാക്കാരനല്ല, മറിച്ച് തന്റെ ഭർത്താവിനെയാണ് കല്യാണി അവിടെ കണ്ടത്. അവൾ തന്റെ തലയിലെ തൊപ്പി മാറ്റിവെച്ച് മാധവന്റെ അടുത്തേക്ക് നടന്നു. ആ വൈകുന്നേരം മധുരയിലെ തെരുവുകൾ ആ ദമ്പതികളുടെ പുനഃസമാഗമത്തിന് സാക്ഷിയായി. കല്യാണി മാധവന്റെ കൈകൾ ചേർത്ത് പിടിച്ചു. ഇനി ആരും നമ്മുടെ ഇടയിൽ വരില്ല മാധവേട്ടാ, നീതി ജയിച്ചു, കല്യാണി പതുക്കെ പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം അവരുടെ വീട്ടിൽ വീണ്ടും വിളക്ക് തെളിഞ്ഞു. സത്യം എന്നും വെളിച്ചത്ത് വരുമെന്നും സ്നേഹത്തിനും നീതിക്കും മുന്നിൽ ഗൂഢാലോചനകൾ തകർന്നടിയുമെന്നും ആ നഗരം ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. അനീതിക്കെതിരെ പോരാടുന്ന ഓരോ ഉദ്യോഗസ്ഥനും ഓരോ കുടുംബത്തിനും ഈ കഥ ഒരു വലിയ പാഠമാണ്. ഈ ധീരയായ ഓഫീസറുടെ നടപടി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് നൽകുകയും ഒപ്പം ജയ് ഹിന്ദ് എന്ന് കമന്റ് ഇടുകയും ചെയ്യുക. നമ്മുടെ രാജ്യത്തെ ഇത്തരം ഉദ്യോഗസ്ഥരെ നമുക്ക് അഭിമാനത്തോടെ ഓർക്കാം.